വാസുദേവ പരാവേദ വാസുദേവ പരാമഘ വാസുദേവ പരായോഗ വാസുദേവ പരാക്രിയ വാസുദേവ പരം ജ്ഞാനം വാസുദേവ പരം തപ വാസുദേവ പരോ ധർമ്മോ വാസുദേവ പരാഗതി. വിവർത്തനം. വെളിപ്പെട്ട ധർമ്മശാസ്ത്ര വിജ്ഞാനത്തിന്റെ ആത്യന്തിക പൊരുൾ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്തുകയാണ് യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഉദ്ദേശ്യം. യോഗ പരമദിവ്യോത്തമ പുരുഷനെ സാക്ഷാത്കരിക്കാനുള്ളതാകുന്നു. സർവകർമ്മഫലങ്ങളും പരമദിവ്യ പുരുഷോത്തമനാണ് പരമമായി പ്രദാനം ചെയ്യുന്നത്. അതായത് സർവകർമ്മഫലങ്ങളും പരമദിവ്യ പുരുഷോത്തമ പുരുഷനാണ് പരമമായി പ്രദാനം ചെയ്യുന്നത്. പരമജ്ഞാനം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാകുന്നു. മാത്രവുമല്ല, സമസ്ത കഠിന നിഷ്ഠകളും അഥവാ വൈരാഗ്യങ്ങളും തപശ്ചര്യകളും അനുഷ്ഠിക്കുന്നത് ഭഗവാനെ മനസ്സിലാക്കുവാനാണ്. ഭഗവത് ഭക്തിയുത സേവന സമർപ്പണമാണ് മതം. ജീവിതത്തിന്റെ നിയാമക ലക്ഷ്യം പരമദിവ്യോത്തമ പുരുഷനാകുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ രാമ.